ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു സ്വകാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും കാമുകനുണ്ടോ? എന്റെ മനസ്സിലൊരു കാമുകനുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന, ഞാൻ എന്റെ മനസ്സിൽ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന, ഉറങ്ങുന്നതിന് മുൻപും ഉണർന്നിരിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കുറേ ആലോചിക്കാറുണ്ട്. എന്റെ മുൻപിൽ ഇതുവരെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എപ്പോഴാണ് ആൾ വരുന്നത് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എന്നെ ഉപേക്ഷിക്കൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും എന്റെ അരികിൽ അദ്ദേഹം എത്തും, എപ്പോൾ വേണമെങ്കിലും എത്തും. അതിപ്പോൾ ഞാൻ ഉറങ്ങുമ്പോഴാവാം, ഉണർന്നിരിക്കുമ്പോഴാവാം, ഫുഡ് കഴിച്ചിരിക്കും കൊണ്ടിരിക്കുമ്പോഴാവാം, യാത്ര ചെയ്യുമ്പോഴാവാം, കുളിച്ചു കൊണ്ടിരിക്കുമ്പോഴും കൂടി ആവാം. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹം എന്റെ അരികിലെത്തും. ഞാൻ അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്, എന്റെ അരികിലെത്തുന്നതും കാത്ത് പ്രാർത്ഥനയോടെ. നിങ്ങളും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, വേഗം അദ്ദേഹം എന്റെ അരികിലെത്താൻ വേണ്ടിയിട്ട്. ആ അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. അറിയുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ അതുമാത്രമല്ല കേട്ടോ, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണേ. പിന്നെ എന്തായാലും നിങ്ങൾക്ക് ആളെ പിടി കിട്ടിയോ? ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന്റെ പേരാണ് മരണം.